ഓം നമ ശിവായ. സ്വാമിയേ ശരണമയ്യപ്പ. ലോകരക്ഷാർത്ഥം കാളകൂട വിഷം സേവിച്ച് നീലകണ്ഠനായി മാറിയ ശ്രീ മഹാദേവനും ജഗദ്മാതാവും സർവേശ്വര്യ പ്രദായിനിയുമായ ശ്രീ പാർവതീദേവിയും വിഘ്നവിനായകനും മംഗളസ്വരൂപനുമായ ശ്രീ മഹാഗണപതിയും അന്നദാനപ്രഭുവും ഇഷ്ടജനപരിപാലകനുമായ ശ്രീ ധർമ്മശാസ്താവും വാണരുളിയിടുന്ന നീലേശ്വരം ശ്രീ മഹാദേവർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിൽ 2024 ഒക്ടോബർ 3 മുതൽ 12 വരെ മഹാനവരാത്രി ദിനങ്ങളിൽ ശ്രീമദ് ദേവീ ഭാഗവത നവാഹയജ്ഞം നടത്തപ്പെടുകയാണ്.
प्रथमं शैलपुत्री च, द्वितीयं ब्रह्मचारिणीं, तृतीयं चन्द्रघण्टेति, कुष्माण्डेति चतुर्थकम्।
ആദിപരാശക്തിയായ മഹാദേവിയുടെ അവതാരകഥകൾ വർണ്ണിക്കുന്ന ശ്രീമദ് ദേവീ ഭാഗവത നവാഹയജ്ഞത്തിൽ ശ്രീപാർവതിയായും മഹാലക്ഷ്മിയായും സരസ്വതീദേവിയായും മഹിഷാസുരമർദ്ദിനിയായും ചാമുണ്ഡി ദേവിയായും മഹാകാളിയുമായി അവതരിച്ച ജഗദംബികയുടെ കഥകൾ ഈ മഹാനവരാത്രി ദിവസങ്ങളിൽ ശ്രവണം ചെയ്ത് പുണ്യം നേടുവാൻ നീലേശ്വരം ശ്രീ മഹാദേവന്റെയും ശ്രീ ധർമ്മശാസ്താവിന്റെയും മണ്ണിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഭക്തിപുരസരം സ്വാഗതം ചെയ്യുന്നു.
വിശ്വമോ.